ഏതൊരു മോഡൽ മോഡൽ പൈക്കുട്ടി കേട്ടത്. ഏതാ ഇനം? ഏതാ ഇനം?
ഏ ഇത് യെച്ചൂരി.
ഇതേതാണ്?
ആ, ഇരുപത്തൊന്ന് റുപ്യ വെച്ചിട്ടുണ്ട്.
ശരി, എന്താ വില വരുന്നത്?
ഞാൻ പതിനായിരം കൊടുത്താണ്.
ഏ ആ നിങ്ങൾക്കുണ്ടോ?
ഞാൻ പതിനാല് അറിഞ്ഞൂടാ. നെയ്യിൻ്റെ ഉണ്ടായി കയറും, നെയ്യിൻ്റെ ഉണ്ടായി കയറും.
ഏ ആ അതാണ് യെച്ചൂരി പച്ചി.
ഇന്ന് അറുപതായിരക്ക് വാങ്ങി അറുത്തിട്ട് മുതലായി.
ഏ
അറുപതായിരക്ക് മുതലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
പിന്നെ അറുപത് മുതലാവും, പിന്നെ ആറ് മുതലാവും. പത്ത് എഴുപത്തഞ്ച് കിലോ കരി വരും. എഴുപത് കിലോക്ക് മേലെല്ലാം താഴെ വരാതെ അത് ഞാൻ ഗ്യാരണ്ടി വെക്കാറ്. ആ എന്ന് എങ്ങനെ തുടങ്ങിയാലും ശരി, ഇത് എഴുപത് കിലോ വന്നില്ലെങ്കിൽ കച്ചവടം നിർത്താം. എപ്പോ തുടങ്ങിയാലും ശരി, എഴുപതിന് മേലെ വന്നിട്ട് കച്ചവടത്തിൽ നിർത്താൻ.
അത്ര പേരും പേടിക്കാറ്.
ആ അത് നായ്ക്കുട്ടി വരും.
നമ്മളെ നൗഷാദിന്റെ നേതൃത്വത്തിലാട്ടത്.
അത് നല്ല നുറുക്കോട് പൈക്കുട്ടിയാ.
യെച്ചൂരി പച്ചി, യെച്ചൂരി പച്ചി.
എഴുപത് അങ്ങനെ നെയ്യും നെയ്യും
നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കേ.
പറയാൻ ധാരാളം പറയാനില്ലേ? ആ കന്ന് ധാരാളം പറയാനില്ലേ? കന്ന് ധാരാളം പറയാനില്ലേ?
അങ്ങനെ പിടിച്ചും വലിച്ചോണ്ട് നടക്കുന്നുണ്ട്. അത് വാങ്ങിക്കണമെന്നാവോ
ധാരാളം അത് പറയാനില്ലേ?
എനക്കുണ്ട്.
ആ എത്രയായിട്ടാ നിന്നെ കൊണ്ട് അങ്ങനെ പറയണവനല്ലേ ഞാൻ.
ആ നിന്നെ
ആ അതാ നിന്നെ വിളിച്ച് നിങ്ങൾ മുറുക്കൊണ്ടല്ലോ.
അത്
പത്തെഴുപത്തഞ്ച് കിലോ വരുന്നു. ആ പത്തെഴുപത്തഞ്ച് കിലോ വരും.
കേട്ടാ. ഈ ഈ പൈക്കുട്ടി കേട്ടാ യെച്ചൂരി ആണല്ലോ. യെച്ചൂരി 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 ഇനത്തിൽപ്പെട്ടത്.
ഞാൻ നിന്നെ കൊണ്ട് അങ്ങനെ നീട്ടി പറയുന്നു.
ഇരുപത്തൊന്നായിരം രൂപയാണ് ഒരു വില പറയുന്നത്. അതെന്തേ ഒഴിവാക്കിയാ?
ഇല്ല.
ആ
എന്നെ നമ്മൾ പൊള്ളി വാങ്ങിയിട്ട്
നിങ്ങള് പാകത്തിന് കൊടുക്കേ. എന്താ നിങ്ങളെ കഥ?
ഞാൻ വിലയല്ലേ പറഞ്ഞു. ആട് മുറിക്കൊണ്ട് പറ്റിക്കോ ചോദിക്കണ വാക്കാണ്. വില എത്ര കുറച്ച് പറഞ്ഞേ. ആ
അത്തമുറി.
പത്തമുറി പത്തമുറി തരായിരിക്കുന്ന നേരത്തെ പറഞ്ഞു.
ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞാണ്.
ആൾക്ക് ആരും നിന്നെ കൂടെ മുന്നോട്ട് വേണ്ടി പറയില്ല,
തെളിവ്
നടക്കില്ല. അതാണ്
അക്ക വണ്ടിക്ക് കൊണ്ടുപോകണം, വണ്ടിക്ക് കൊണ്ടുപോകണം, നടത്തി കൊണ്ടുപോയി.
വണ്ടിക്ക് കൊണ്ടുപോയി നീ എവിടേക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി, അത് പൈക്കുട്ടിയാ എവിടേക്ക് വേണമെങ്കിലും പോയി. പച്ച മുക്കി പറയാതില്ലേ, പിന്നെ നടക്കില്ല. അതാണ് ഞാൻ ആൾക്ക് അറിയണോണ്ടാണ് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞത്.
ആ അതുകൊണ്ട് തന്നെ
വില എത്ര ചോദിച്ച് പറഞ്ഞു, നീ വേണമെങ്കിൽ ഇവിടെ ആള് നീ കേൾക്കുന്നുണ്ട്.
ചന്തല്ല,
ആ അല്ലെ, ഞാൻ നിന്നെ കൂടെ പറഞ്ഞില്ലേ, ആളനുസരിച്ച് പറഞ്ഞിട്ടുള്ളൂ.
അതിനെ കിട്ടിക്കോളാം.
ഇല്ല, വേണ്ട
എന്റെ കൈ പിടിച്ചാലും പറഞ്ഞ കൈ പോവാം.
വേണ്ട, അതാണ് നീ പറഞ്ഞ കാര്യം നീ തരും, അതിന് പറയുന്നത് നടക്കില്ല. അതാണ് നടക്കില്ല.
കായ് ഇരുന്നൂറ്റി വണ്ടി എടുക്കുന്നു.
നീ കരാരി പറയും നടക്കില്ല.
പിടി പിടി
അതാണ് ആളുകൾ പറയും പത്തഞ്ഞൂറൊക്കെ വ്യത്യാസം പറ്റാ.
എന്നാ
കൊടുക്ക് കൊടുക്ക് പാമ്പ കൊടുക്കല്ലേ. ഇത് പറയാ, ഇതേ ഇത് പോകാനില്ല, ഈ സാധനം പോകാനില്ല, ഒന്നും കളയാനില്ല, കളയാനുള്ള സാധനമല്ല അത്,
പോയിട്ട് പത്ത് മണിക്ക് വേണം.
കളയാനുള്ള സാധനമല്ല.
നിങ്ങൾ മര്യാദക്ക് ഉണ്ടെങ്കിൽ കൊടുത്തൂടാൻ പറഞ്ഞ വിലക്ക്.
ഞാൻ അയാളെ അറിഞ്ഞറിഞ്ഞിട്ട് വിളിച്ച്, അയാളെ അറിഞ്ഞറിഞ്ഞിട്ട് വിളിച്ച്, ഇത് കളയാനുള്ള സാധനമില്ല.
നൗഷാ എവിടോ
പതിനഞ്ചേ മുക്കാലും കൊടുക്കാം. പിന്നെ എത്താതെ പിന്നെ എത്ര ഇത് കൊണ്ട് വിൽക്കല്?
അത് മൂപ്പർ കരാറി പറഞ്ഞു.
പിന്നെ ഇനിയിപ്പോ എത്തങ്ങള്
ആയിരത്തി അഞ്ഞൂറ് വ്യത്യാസമാണ് മൂപ്പർ നാനായിട്ട്, കൂടുതൽ വ്യത്യാസമല്ല.
ആ ആ ആ ആ ആ പതിനഞ്ചേ മുക്കാലും കൊടുക്കാറുണ്ട്.
ഏഴരയ്ക്ക് പറിച്ചു, ഏഴരയ്ക്ക് ഇവിടെ ചോദിക്കുന്നുണ്ട്.
ഏ എവിടെ ഉണ്ടാ അതിന് കൊടുക്കണം. ആയിരം രൂപ വണ്ടിക്കാളുണ്ട്.
ഏഴര ആയിക്കോട്ടിക്ക, ആയിരം വണ്ടിക്കൂട്ടിയാ എന്നാലും അത് വിൽക്കാൻ്റെ എസ് കൂട്ടും പറഞ്ഞ് വാങ്ങിയതാണ്, ഇരുപതിനായിരം രൂപ കിട്ടും പറഞ്ഞ് വാങ്ങിയതാണ്.
വണ്ടിക്കൂലി ഞങ്ങൾക്ക് അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിലേ ആയിരം ഉറുപ്പ്യ വണ്ടിക്കൂലി കൊടുക്കണം.
ഞാൻ മൂപ്പറിന് കൂടെ അങ്ങനെ പറയണമല്ലോ. ആയിരത്തി അഞ്ഞൂറ് പിന്നെ വ്യത്യാസമാണ് മൂപ്പർ നാലുമായിട്ട്.
അതിലുണ്ട് കണ്ടാളി.
നിങ്ങൾ എന്തെങ്കിലും അവൻ പറഞ്ഞതിന് ഇതിന് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക.
ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് വ്യത്യാസമാണ്.
നിങ്ങൾ നിങ്ങൾ വിടി.
ആളും കൂടി കേൾക്കണം, മൂപ്പർ കരാറി തരാന്ന്
ഇതാ നൗഷ എത്ര?
ഞാൻ തട്ടമുക്കിയാ നിങ്ങണേ. ഏഹ് തട്ടമുക്കിയാ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞത് പറയേ. ആ ശരി, എന്നാ ആയിക്കോട്ടെ.
മേപ്പിടെ എത്തിയില്ല.
ആ നിങ്ങൾ ആ ഓ പറഞ്ഞതിനുണ്ട് കൊടുത്താളി.
ആ തട്ടമുക്കി എത്തി. ഏഹ് നിങ്ങൾ കരാരി
ഇതാ
ഇല്ല ഇല്ല ഇല്ല
ആവില്ലെന്ന് അർത്ഥമുള്ളൂ.
അല്ല
തരില്ല തരില്ല.
നൗഷ
ആ മേപ്പിട്ടില്ലടാ.
മേപ്പിട്ടില്ലല്ലോ
ഇതാ ഈ പൈക്കുട്ടിയാ, ഈ പൈക്കുട്ടിയാ,
എടാ എടാ ഈ കേസ് ഇറച്ചിട്ട് ഇത് തെളിവ് ഒഴിവാക്കണ്ടോ?
തന്നെ
ഒരു തെളിവില്ല ഇത്.
തുണ്ടക്കുട്ടിയാണ്, തുണ്ടക്കുട്ടിയാണ്.
ആ
ഏ പെട്ടുകൊണ്ടാ ഇല്ലില്ല, ഇല്ലില്ല.
ആളും കൂടി പറയണ്ടേ, അയ്യേ എന്നാ പറ്റോ പറ്റൂല.
നമ്മൾ
ആളും കൂടി പറയണ്ടേ,
അതിന്റെ വാങ്ങിയിട്ട് കാര്യമില്ലേ?
കൊടുത്തവർ പറഞ്ഞു.
അതന്നെ എത്ര ഉള്ളത്? ആ ആ
ഞാൻ നിങ്ങളെ കൊണ്ട് ആളെ അനുസരിച്ചാ പറഞ്ഞിട്ടുള്ളൂ.
ആ
ഒഴിവാക്ക.
ആ ഓക്കെ, അപ്പൊ മര്യാദ പറഞ്ഞു. ആ ആ ആ
നല്ല ഇരുത്തുള്ള പൈക്കുട്ടിയാ, പൈക്കുട്ടി ഇരുത്തുള്ള പൈക്കുട്ടിയാ.
പറഞ്ഞത്
ഞാൻ നിന്നെ കൂടെ അങ്ങനെ നീട്ടി പറയില്ല. ഇല്ല, ആളും കൂടി പറയുന്നു, ആളും കൂടി പറയില്ല.
പിന്നെ ആ കമ്പത്തിൽ
കരാർക്ക് തരില്ല, തരില്ല. അതാണ്
എത്ര കരാർ നോക്കാം.
ആ ഇരുപത്താറ് ഇരുപത്താറ് ഞാൻ ഇരുപത്താറ് മൂപ്പര് ഇരുപത്താറ് തരാൻ ഞാൻ ഇരുപത്തേഴ് കേൾക്കുന്നുണ്ട് പറഞ്ഞു വിട്ടു.
ആ ഞാൻ എത്താ നോക്കാൻ ഒരു പൊരുത്ത് പണിക്ക് മറ്റേ പണി വേണ്ട.
മറ്റു ഞാൻ തന്നില്ലേ, ഞാൻ തന്നില്ലേ,
ഇല്ലാന്ന്
പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല.
വാങ്ങിയിട്ട് കാര്യമില്ലേ? ആ
ആ അതാ ചോദിച്ചോളി, ഞാൻ നോക്കി പറയില്ല.
ശരിയാ.
അവന് ചോദിച്ചവനാണ്.
ഞാൻ
കൊടുക്ക, പൊരുത്തം കൊടുക്ക.
ആളും കൂടി അല്ലേ നീ ചോദിച്ചത് എന്തായി? നീ ചോദിച്ചത് എന്തായി?
അല്ലാന്ന് ഇത്.
അപ്പോൾ എന്നിട്ട് വാങ്ങി.
പറയുക. ആയിരം രൂപയ്ക്ക് ചോദിച്ചാണ്.
ഇനി പറയാനില്ല, ഓ കൊണ്ടുപോയിക്കോട്ടെ.
ആയിരം രൂപയ്ക്ക് തരുമെന്ന് ചോദിച്ചാണ്.
ഓക്കെ, എന്നാ ചോട്ടേക്കോ. അല്ല, നാലാള് ആദ്യം പറയുമ്പോൾ ആ സെക്കൻഡാ. എന്താ എന്താ പടേ? ഞാനിത് വളർത്താന് കുടി നിർത്താനാ? കുടി നിർത്താന്. ആ ഏ? ആ.
നമ്മളെ നൗഷാദ് വാങ്ങിക്കണ കേട്ടാ.
ഞമ്മക്കവിടെ ആ ഒട്ടമേലുള്ള നോട്ടെ.
കുട്ടന്മാർ വേണം എനിക്ക്. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മൂന്ന് കിലോ തരാം.
ഇത് കഴിച്ചോ, ഇളകിക്കോ.
തരുമ്പോ ആൾക്ക് ചോദിച്ചാണ്.
ആ, എരിവ് ഞാനൊക്കെ നാട്ടിൽ ഉണ്ടാവുള്ളത്.
ആ, എനിക്കറിയില്ല.
ആ, അതന്നെ.
അതല്ലേ ഞാൻ നിന്നെ വിളിക്കാൻ കാരണം.
ആ.
നൗഷാദ് ഇങ്ങനെ കായ് എണ്ണിക്കൊണ്ട് കേട്ടാ. അപ്പോൾ ഈ സാധനം എൻ്റെ കൈക്കലാണുള്ളത്, ഞാൻ പിടിച്ചിരിക്കുന്നുണ്ട്. ഇതാണ് സാധനം, യെച്ചൂരി യെച്ചൂരി അല്ലേ? അപ്പോൾ ഞങ്ങളിന്ന് പൊളിച്ചു. ഏ.
അച്ഛന്മാരെ കൊണ്ടു വിളിക്കാൻ പറയും എനിക്ക്.